നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
അങ്ങയിൽ ഹൃദയമുറപ്പിച്ചവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം തിരുവചനം. Those of steadfast mind you keep in peace, in peace because they trust in you. Book of Isaiah chapter twenty six verse three. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈശോ പുൽത്തോട്ടിൽ പുൽത്തൊഴുത്തിൽ ഭൂജാതനായപ്പോഴും ഉദ്ധിതനായപ്പോഴുമെല്ലാം കേട്ടത് സമാധാനത്തിന്റെ സന്ദേശമായിരുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് മാലാഖമാർ അന്ന് ഈശോയുടെ ജനന സമയത്ത് പാടിയപ്പോൾ ഉദ്ധിതനായ ക്രിസ്തുവും കടന്നു വന്നിട്ട് പറയും, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചനം നമുക്ക് സമാധാനത്തിന്റെ ആവശ്യകത, അല്ലെങ്കിൽ സമാധാനം ഹൃദയത്തിൽ നിറയേണ്ട ആവശ്യകത ഓർമ്മിപ്പിക്കുമ്പോൾ അങ്ങയിൽ ഹൃദയമുറപ്പിച്ചവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ നയിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ ഉറപ്പിച്ചുകൊണ്ട്, ഈശോയിൽ ഉറപ്പിച്ചുകൊണ്ട് സമാധാനത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അവിടുത്തെ അവിടുത്തെ ഹൃദയത്തിൽ നമ്മളെ നമ്മളെ ഉറപ്പിക്കുമ്പോൾ തന്നെ അത് സമാധാനത്തിന്റെ പാതയായിത്തീരുന്നു. നമുക്ക് വിശ്വസിക്കാം. കർത്താവ് നമ്മെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ. തിരുസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. പ്രത്യേകിച്ച് ജീവിതത്തിൽ സമാധാനമില്ലാത്ത എല്ലാ അവസ്ഥകളെയും നമുക്ക് സമർപ്പിക്കാം. കുടുംബജീവിതത്തിൻ്റെതാകും, വ്യക്തി ജീവിതത്തിൻ്റെതാകും, നമ്മുടെ സ്ഥാപനത്തിൻ്റെതാ ആണെങ്കിലും സമാധാനമില്ലാതെ അസ്വസ്ഥതയും ആകുലതയുമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും കർത്തൃസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ അനുഗ്രഹാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും സകലമാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും പരിശുദ്ധാത്മാവുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് സമാധാനത്തിന്റെ ദൈവം ഇറങ്ങി വരുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.